പിന്നെ ഈ റോൾ മോഡൽ എന്ന് പറയുന്നത്, ഈ റോൾ മോഡലാണ് ഞാൻ എന്ന് പറയുന്ന ആളുകളെ എങ്ങനെയാണ് റോൾ മോഡലായിട്ട് നമ്മൾ കാണുക? If you are a model, other people should follow you. How many people follow you? മാതൃകയാണ് മാതൃകയാണെന്ന് പറയുന്നില്ല. ആരാണ് നിങ്ങളെ മാതൃകയാക്കുന്നത്? നമ്മൾ സ്വയം ഒരു മാതൃകയായി സങ്കല്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ദൈവവൽക്കരണമാണ്, ഒരു ബിംബവൽക്കരണമാണ്. നമ്മൾ മാതൃക, നമ്മളെ നോക്കി പലരും ജീവിക്കുന്നുണ്ടാകാം, നമ്മളായിട്ട് കൺസേൺ അല്ല. ചിലർക്ക് തോന്നുന്നു അവൻ ജീവിക്കുന്നോണം ജീവിക്കുന്നു, ആ പാൻറ് ഇടുന്നത് അതാണ് നല്ലത് എന്നവൻ തോന്നി ഒരു പാൻറ് ഇടുന്നുണ്ടാവും, അല്ലേ? ടീഷർട്ട് ഇടുന്നുണ്ടാവും, ആ ടീഷർട്ട് അവൻ ഇടുന്നു, അതുകൊണ്ട് ഞാനും ടീഷർട്ട് ഇടാം. ഇതൊക്കെ ആളുകൾ ഏപ്പി ചെയ്യും, ഇമിറ്റേറ്റ് ചെയ്യും. ഞാൻ പലരെ ഏപ്പി ചെയ്യുന്നുണ്ടാവും, ഇമിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവും. ആളുകൾ ഒരുപാട് കാര്യങ്ങൾ, ഭാഷാശൈലികൾ, ആഹാര രീതികൾ, വസ്ത്രരീതികൾ, സംഭാഷണങ്ങൾ, സിനിമ തന്നെ കണ്ടിട്ടില്ല, മിക്കവാറൊക്കെ എല്ലാം ഒരേ കണക്കിരിക്കും സിനിമകളെല്ലാം കണ്ടു കഴിഞ്ഞാൽ. ഇതൊക്കെ നടക്കും. പക്ഷെ നിങ്ങളൊരു റോൾ മോഡലാണ്, ഞാനൊരു മാതൃകയാണെന്ന് ഞാൻ സങ്കല്പിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്വയം ബിംബവൽക്കരിക്കുകയാണ്. നമ്മൾ ആരുടെയും മാതൃകയായിട്ട് ജീവിക്കേണ്ടത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. നിങ്ങൾക്ക് ചെയ്യുന്നത്ര സത്യസന്ധമായിട്ട് നിങ്ങളുടെ ചിന്തകളോടും നിങ്ങളുടെ ബോധ്യങ്ങളോടും നിങ്ങളുടെ തീരുമാനങ്ങളോടും നീതി പുലർത്തും. അതാണ് നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അത് പല ആൾക്കാരും ഈ സ്വാതന്ത്ര്യം മനസ്സിലാക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്കും അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നില്ല. സ്വന്തം സ്വാതന്ത്ര്യം വിനിയോഗിക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം അംഗീകരിക്കാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു സ്വതന്ത്ര ചിന്തകൻ ആവുക എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം. അങ്ങനെയുള്ള മനുഷ്യരാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്. കാരണം ജീവിതം എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം. Thank you.